പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാട് ഇസ്ലാം മത ഭൂരിപക്ഷ രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലെ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട്. എങ്ങനെ മുസ്ലിങ്ങളെ ഭൂരിപക്ഷമാക്കാം, ഭൂരിപക്ഷം പോയിട്ട് ഒരു അൻപത് ശതമാനത്തിന് മുകളിലെങ്കിലും ആയാൽ എന്താകും ഇവരീ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. അതല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങൾ നമ്മൾ ഒന്ന് പഠിക്കണം. മുമ്പ് പല രാജ്യങ്ങളും ഇവർ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയപ്പോൾ ആ രാജ്യത്തുള്ള ആൾക്കാർ അനുഭവിച്ച, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇവർ അധികാരം സ്ഥാപിച്ചപ്പോൾ, ഇവർ ഭൂരിപക്ഷമായപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ ഇവർ ഉണ്ടാക്കുന്ന അക്രമങ്ങൾക്കും കെടുതികൾക്കും ഭീകരതയ്ക്കും ഇരയായത് എന്നും നമ്മൾ പഠിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ മാധുര്യം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മുടെ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി വ്യത്യസ്ത തരം ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഇപ്പോ വക്കീലന്മാരുടെ ഒരു ഓർഗനൈസേഷൻ, ഹലാലായ രൂപത്തിൽ മെഡിസിൻ പഠനം, ഹലാലായ രൂപത്തിൽ കുറേയധികം വീടുകൾ, അതിന് ഇസ്ലാമിക മാനം കാണുന്നു. കാരണം പലിശരഹിത ബാങ്കുകളിലൂടെ അവർക്ക് പണം കൊടുക്കുകയും അതുപോലെ ഹലാൽ ടൂറിസം തുടങ്ങി ഉൽപ്പന്നങ്ങൾ പോലും എല്ലാത്തിൻ്റെയും മേലെ ഹലാൽ എന്നെഴുതി നമ്മുടെ മുമ്പിൽ കിട്ടുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാടിനെ ഒരു ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നാർക്കോട്ടിക് ജിഹാദും ഹലാൽ ജിഹാദുകൾ, വ്യത്യസ്തമായ ഹലാൽ ജിഹാദുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതില് ലഹരി ഹലാലിൽപ്പെട്ടതാണ് നാർക്കോട്ടിക് ജിഹാദ്. ലവ് ജിഹാദ് ഉണ്ട് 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 എന്ന് പറയുകയും അതിന്റെ ഇരകൾ വന്ന് തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ എന്താണ് എന്ന് ലോകത്തോട് പറയുകയും ചെയ്തിട്ടും എന്ത് ലവ് ജിഹാദോ, ഏയ് നമ്മളാ ടൈപ്പല്ല. അപ്പോ എന്ത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പോയവരാണ് അഫ്ഗാനിലെ ജയിലിൽ അകപ്പെട്ടിട്ടുള്ളത്. ഏയ് നമുക്ക് കുറച്ച് ധൃതിയുണ്ട് കേട്ടോ, നമുക്ക് പിന്നെ സംസാരിക്കാം, ടാറ്റ. ആശയപരമായി മറുപടി പറഞ്ഞുകൊണ്ട് നിന്ന് പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉന്നയിക്കുകയും കൂടാതെ നമ്മൾ അറിയേ കാണേ പോലും ചെയ്യാത്ത വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ തലയിൽ അഭിപ്രായങ്ങൾ കെട്ടിവെക്കാൻ ശ്രമിക്കുകയും പിന്നീട് ഭീഷണിയായി, കൊലവിളിയായി, ഒറ്റപ്പെടുത്തലായി, പിന്നെ ഒടുവിലിതാ സംഘി ചാപ്പയങ്ങ് കുത്തും. നമ്മൾ കണ്ടു, നരേന്ദ്രമോദിയുടെ നമ്മുടെ പരമോന്നത പ്രധാനമന്ത്രിയാണ്, പരമോന്നത പദവി തന്നെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, ഇപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ഒരു കാലത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ശത്രുവായി കണ്ടിരുന്ന ആൾക്കാർ പോലും അദ്ദേഹം ഭരണത്തിൽ കയറിയതിനു ശേഷം വർഗീയ കലാപങ്ങൾ കുറഞ്ഞു എന്നും അദ്ദേഹത്തിന് നൂറു വർഷം ഇനിയും ഈ രാജ്യം ഭരിക്കാനുള്ള ആഫിയത്ത്, അതായത് ആരോഗ്യം കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുകയും കൂട്ടുനിന്ന ആൾക്കാരെല്ലാവരും കൂട്ടത്തിൽ ആമീൻ, അള്ളാഹ് നീ അങ്ങ് സ്വീകരിച്ചേക്കണേ, കരിമീനായാലും പൂമീനായാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ, അതായത് ഒ അബ്ദുള്ള അടക്കം ആർ എസ് എസിനെ പിന്താങ്ങിയപ്പോൾ, നരേന്ദ്രമോദിയെ അനുകൂലിച്ചപ്പോൾ അവരൊക്കെ ദേശീയവാദികളായി. എന്നാൽ ഞാനോ അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാരോ നരേന്ദ്രമോദി നല്ല പ്രധാനമന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ സംഘി ചാപ്പകുത്തുകയായി. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച വിഷയം, എങ്ങനെയാണ് ഇസ്ലാം മത ഭൂരിപക്ഷമാക്കാൻ ഈ രാജ്യത്ത് ഒരു വിഭാഗം ആൾക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? എന്താണ് അതിനുള്ള തെളിവ്? ലവ് ജിഹാദ്. ലവ് ജിഹാദിന് കൂട്ടം കൂട്ടത്തോടുകൂടി ഇരകളായ ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. ഇപ്പോ നാല് സ്ത്രീകള് ലവ് ജിഹാദിൽ പെട്ടിട്ടാണ് അവര് കാബൂളിലെ ജയിലിൽ കിടന്നതും ഇപ്പോൾ പിന്നീട് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തതിന് ശേഷം ജയിൽ മോചിതരായി ഏത് സമയത്തേക്കും ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
Set County is now connected.
അമ്മ കുറെ നാൾ നെഞ്ചിലടിച്ച് നിലവിളിച്ചു. ആരോ കൊച്ചിനെ അട്ടിച്ച് പറഞ്ഞു വിട്ടതുപോലെയായിരുന്നു അവരുടെ പ്രകടനങ്ങളൊക്കെ തന്നെയും. അപ്പോൾ ഇതാ ഇതൊരു വാർത്തയാണ്, നമുക്ക് ഈ വാർത്തയൊന്ന് കേൾക്കാം.
കാര്യം യാഥാർത്ഥ്യമാണ്. പാലാ ബിഷപ്പിന്റെ ഒരു പ്രസ്താവന ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും സമൂഹത്തിൽ തുടരുകയാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, കേരളത്തിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. അതായത് പ്രണയം നടിച്ച് ഒരു വിഭാഗം മുസ്ലിം യുവാക്കൾ പെൺകുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുകയും പിന്നീട് ആ പെൺകുട്ടികളെ ഉപയോഗിച്ച് ഭീകരവാദം നടത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന
ലവ് ജിഹാദിന്റെ ഇരകൾ തന്നെയല്ലേ നിമിഷ ഫാത്തിമയും അഖില ഹാദിയയും ഈ മെറിൻ ജേക്കബും തുടങ്ങിയ ഈ പെൺകുട്ടികളൊക്കെ ലവ് ജിഹാദിന്റെ ഇരകളാണ്. ഇത് നമ്മൾ അറിയുന്ന വാർത്തകൾ മാത്രം. നമ്മൾ അറിയാത്ത, പ്രത്യക്ഷത്തിൽ പറയാൻ ആഗ്രഹിക്കാത്ത, പറയാൻ സാധിക്കാത്ത എത്ര ആൾക്കാർ ഈ പടുകുഴിയിൽ നിന്ന് കരകയറാൻ സാധിക്കാതെ വിഷമിക്കുന്നുണ്ട്. മയക്കുമരുന്ന് നൽകി ന്യൂഡായിട്ടുള്ള ചിത്രങ്ങൾ പകർത്തി അവരുടെ അവരെ ശാരീരികമായി ദുരുപയോഗം ചെയ്ത് അതിന്റെ വിഷ്വൽ പകർത്തി പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പിന്നീട് വിളിക്കുന്നിടത്തെല്ലാം പോകുകയും അവർ ചൂണ്ടിക്കാണിക്കുന്നവരോടൊപ്പമൊക്കെ കിടക്കുകയും ചെയ്തിട്ട് അവസാനം ഒന്നും ചെയ്യാൻ വഴിയില്ലാതെ വരുമ്പോൾ ഞാൻ സ്വയം എന്റെ ജീവൻ ഒടുക്കാൻ ശ്രമിക്കുന്നു, തീരുമാനിക്കുന്നു എന്ന് അവരെ കൊണ്ട് തന്നെ എഴുതി വെപ്പിച്ചിട്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുക.
അതല്ലെങ്കിൽ മാനസിക രോഗികളായി ശേഷിക്കുന്ന കാലം ജീവിക്കേണ്ടി വരിക. അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ എന്താണ്? അപ്പൊ ഈ നാല് പെൺകുട്ടികളും കൺവേർട്ടഡ് ആണ്. ഒരു മതത്തിൽ മാതാപിതാക്കൾ പ്രതീക്ഷയോടുകൂടി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വളർത്തി വലുതാക്കിയവർ പെട്ടെന്നൊരു ദിവസം ഒരു പയ്യനെ കാണുന്നു, പ്രേമിക്കുന്നു, പരിചയപ്പെടുന്നു, അടുക്കുന്നു, ശാരീരികമായി ബന്ധപ്പെടുന്നു, അതിനുശേഷം മാരേജ് രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് പെട്ടെന്ന് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ഐഡിയയാണ് നമുക്ക് സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒക്കെ പോയി പൊട്ടിത്തെറിച്ച് കുറേയധികം അമുസ്ലിങ്ങളെയും കൂടി അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ നമുക്കവിടെ ഒന്നുമല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് എഴുപത്തിരണ്ട് ഹൂറികൾ മൊത്തം അങ്ങനെ വേഴ്ച നടത്തുന്ന നമുക്ക് കണ്ട് സമാധാനിക്കാമല്ലോ. ചിലപ്പോൾ എഴുപത്തിമൂന്നാമതൊരു ചാൻസ് നമുക്ക് കിട്ടിയാലായി, ഉറപ്പൊന്നുമില്ല. അതിനുവേണ്ടിയാണ് ഈ പെണ്ണുങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ I S I എസിൽപ്പെട്ട രണ്ട് സ്ത്രീകളെ കണ്ണൂര് പോലീസ് അറസ്റ്റ് ചെയ്തു. അത് അവർ കൊണ്ടുപോയി, ഡൽഹിയിൽ കൊണ്ടുപോയി, എൻ ഐ എ ആണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അവരെ ലക്ഷ്യം വെച്ചത് എന്നെയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്കിതിന്റെ ഹ്യൂമർ മനസ്സിലാകുന്നത്. ഓക്കെ,
ഒരു വിശേഷണം. അതായത് കത്തോലിക്ക യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് മുസ്ലിങ്ങൾ കഞ്ചാവും മയക്കുമരുന്നും നൽകി അവരെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്നു. അതാണ് നർക്കോട്ടിക് ജിഹാദ്. രണ്ടിലും ജിഹാദ് എന്ന വാക്ക് ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ഉദ്ദേശിച്ചത് കൃത്യമായി തന്നെ മുസ്ലിം വിഭാഗത്തെയാണെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എടുത്തു പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം മുസ്ലിങ്ങളെ തന്നെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ജിഹാദ് എന്ന് പറയുന്ന വാക്കുപയോഗിച്ചുകൊണ്ട് തന്നെ. എന്ന് മാത്രമല്ല, ലവ് ജിഹാദ്
ഇപ്പോ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ പറഞ്ഞപ്പോൾ ഇത് വലിയ ചർച്ചയായി. ഇതിവിടെ എ കെ ആന്റണിയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അച്യുതാനന്ദനെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ബെഹ്റയെ പോലെയുള്ള എത്ര പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. പക്ഷേ അന്യമതത്തിൽപ്പെട്ട ആൾക്കാരിത് പറഞ്ഞപ്പോൾ നമുക്ക് പുള്ളി.
നേരത്തെ തന്നെ മുസ്ലിം യുവാക്കളെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു അല്ലെങ്കിൽ ഉണ്ടായി വന്ന ഒരു ടേമാണ് അല്ലെങ്കിൽ ഒരു ഒരു വിശേഷണമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതായാലും പാലാ ബിഷപ്പിനെ പിന്തുണച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട ബിഷപ്പ് രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. നർക്കോട്ടിക് ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കത്തോലിക്ക യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് കള്ളും കഞ്ചാവും അതേപോലെ തന്നെ മയക്കുമരുന്നും കൊടുത്ത് അവരെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ഒരു നടപടി ഇവിടെ നടന്നു വരുന്നുവെന്ന് ഇരിങ്ങാലക്കുട ബിഷപ്പ് പറഞ്ഞു. അദ്ദേഹം ഒരു പടി കൂടി കടന്നുകൊണ്ട് കത്തോലിക്ക സ്ത്രീകൾ നാല് പ്രസവിക്കണം എന്നുകൂടി പറഞ്ഞു. കാരണം സഭ ചുരുങ്ങി വരികയാണ്, അതിനെ വികസിപ്പിക്കേണ്ടതുണ്ട്, അതിന് കൂടുതൽ ആൾക്കാർ വേണ്ടതുണ്ട്, അതുകൊണ്ട് വലിയൊരു വലിയ കുടുംബമാണ് വേണ്ടത്, ചെറിയ കുടുംബമല്ല. നാല് പേരെങ്കിലും ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് മക്കളായി വേണമെന്നാണ് ഇരിങ്ങാലക്കുട.
അതായത് നമ്മുടെ ജോസഫ് മാഷ് ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ ശിക്ഷ ഏറ്റുവാങ്ങിയത്, അനുഭവിക്കേണ്ടി വന്നത്.
നബി നിന്ദ നടത്തിയിട്ടില്ല അദ്ദേഹം, മതനിന്ദ നടത്തിയിട്ടില്ല അദ്ദേഹം. എന്നിട്ടും ഒരു ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന ഒരു പരാമർശം വന്നതിന്റെ പേരിൽ ആ മനുഷ്യൻ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്. സഭ പോലും അദ്ദേഹത്തെ ഒറ്റുകൊടുത്തു, തള്ളിപ്പറഞ്ഞു, വേട്ടക്കാരനോടൊപ്പം നിന്നു. ഇനിയും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ഇവര് കുറെ കൂടി പഠിച്ചു. അങ്ങനെ ക്രിസ്ത്യാനികൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്നു. മതേതര കേരളത്തിലെ മനുഷ്യരും ഇവരോടൊപ്പം നിന്നു. ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ സംഘടന വ്യത്യാസമില്ലാതെ, കൊടിയുടെ നിറം നോക്കാതെ, അണികളുടെ തലയെണ്ണി നോക്കാതെ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കണം, അത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും ബിഷപ്പിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ബിഷപ്പ് പാലാ ബിഷപ്പിനെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത് താമരശ്ശേരി രൂപത ഉണ്ടാക്കിയ ഒരു വാക്കാണ് നർക്കോട്ടിക് ജിഹാദ്. കേരളം ആദ്യമായി കേൾക്കുന്ന ഒരു വാക്കാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു, ഇത് എന്താണ് ഈ സംഭവം, ഞങ്ങൾ ആദ്യമായി കേൾ കേരളം ആദ്യമായി കേൾക്കുന്ന ഒരു വാക്കാണ് നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത്. അദ്ദേഹം ആദ്യമായി കേൾക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു.
ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്,
നമ്മൾ ഒരു പക്ഷേ എല്ലാവരും ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത്.
അല്ല
പാലാ ബിഷപ്പ് പറയുമ്പോഴാണ് ഇങ്ങനൊരു വാക്ക് നമ്മൾ കേരളീയർ ആദ്യമായി കേൾക്കുന്നത്, അല്ലെങ്കിൽ ലോകം ആദ്യമായി കേൾക്കുന്നത്.
ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്.
ഏതായാലും അതിന്റെ ന്യായാന്യായങ്ങളും അതിന്റെ ശരിതെറ്റുകളും അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മുടെ വിഷയം താമരശ്ശേരി രൂപത പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് സെക്സ് ടെററിസം എന്നാണ് താമരശ്ശേരി രൂപത പറഞ്ഞിരിക്കുന്നത്. അതിനെ നമുക്ക് വേണമെങ്കിൽ മൊഴി മാറ്റി ലൈംഗിക ഭീകരത എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ പക്ഷേ ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യത്തിൽ ജിഹാദ് എന്ന് പറയുന്ന പോലുള്ള വാക്കൊന്നും ഈ താമരശ്ശേരി രൂപത എടുത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു പ്രത്യേക എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി രൂപതയുടെ വിശദീകരണം എന്ന് ചോദിച്ചാൽ, അവരുടെ ഈ റോമൻ കത്തോലിക്ക സഭയിൽപ്പെട്ട അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽപ്പെട്ട പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ശേഷം ഉപേക്ഷിക്കുന്ന ഒരു സമ്പ്രദായമാണ് ലൈംഗിക ഭീകരത എന്നാണ് താമരശ്ശേരി
അതിനെ ഞാൻ ഒരിക്കലും മുസ്ലിം യുവാക്കളെ കുറ്റം പറയില്ല. നമ്മൾ പറയും സൂചി ഇടം കൊടുത്തിട്ടല്ലേ നൂല് കേറിയത് എന്ന് പറയുന്നത് പോലെ ഈ പെൺകുട്ടികൾ ഇവരുടെ ഫോട്ടോ ഇട്ട് കൊടുക്കുകയും ഇവരുടെ നമ്പർ കൊടുക്കുകയും ഇവരുമായി നിരന്തരം ചാറ്റ് ചെയ്യുകയും നമ്മുടെ മാതാപിതാക്കളെക്കാൾ സഹോദരങ്ങളെക്കാൾ ഒക്കെ ഇന്നലെ കണ്ട ഈ പയ്യനെ വിശ്വസിക്കുകയും ചെയ്തതിന്റെ പേരിൽ എത്ര പേരനുഭവിച്ചത് നമ്മൾ കാണുന്നു. എന്നിട്ടും നമ്മളതൊന്നും വിശ്വസിക്കാതെ നമ്മൾ ആ പയ്യനെ അടിയുറച്ച് വിശ്വസിക്കുന്നതിന്റെ പേരിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനി ഇങ്ങനെ സംഭവിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയെങ്കിലും അതിൽ നിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കണ്ടേ? നിങ്ങൾ ഇങ്ങനെ അടിമപ്പെട്ടു, നിങ്ങൾ ഇതിന് ഇരയായി പോയി, നിങ്ങളത് തുറന്ന് പറയാതിരുന്നാൽ എത്ര പേരിനിയും ഈ വലയിൽ വീഴാനിടയുണ്ട്. അതുകൊണ്ട് തങ്ങൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് തുറന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കില്ലേ? അപ്പൊ ആ പയ്യനെ വിശ്വസിക്കുകയും അവന്റെ കൂടെ കിടക്കാൻ പോവുകയും അവൻ തരുന്നതൊക്കെ വിശ്വസിച്ച് വാങ്ങി കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നീട് അതിന്റെ ഇരയായിട്ട് അതിനകത്ത് കയ്യും കാലും എടുത്തിട്ട് കാര്യമില്ല. ഒരുപാട് നമ്മൾ പറയുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നിട്ടും അത് കേൾക്കാതെ വേലി ചാടിപ്പോയാൽ കോലുകൊണ്ട് മരണമുണ്ടാകും. ഞാൻ അതുകൊണ്ട് അവരെ മാത്രമേ കുറ്റം പറയൂ.
രൂപതയുടെ വിശദീകരണം. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വേദപാഠ പുസ്തക വിവാദത്തിൽ വിശദീകരണം നൽകുമ്പോഴാണ് ഫാദർ ജോൺ എന്ന് പറയുന്നയാൾ ഇത്തരത്തിൽ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം പറയുന്നു. നൂറിലധികം പെൺകുട്ടികൾ ഈ ലൈംഗിക ഭീകരതയുടെ ഇരകളായി ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന് തന്നെ പ്രസ്താവനയിലെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് നാളുകളായി ക്രൈസ്തവ യുവതികളെയും പെൺകുട്ടികളെയും ലക്ഷ്യം വെച്ച് പല വിധത്തിലുള്ള സെക്സ് ടെററിസം നടക്കുന്നതായി പരാതികൾ ലഭിച്ചിരുന്നു. അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നൂറിലധികം കുട്ടികൾ ചില ചെറുപ്പക്കാരിലൂടെ പ്രണയ വിവാഹം എന്ന വ്യാജേന ലൈംഗിക ചൂഷണത്തിനും പീഡനത്തിനും ഇരകളായിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹീനകൃത്യം ഒറ്റപ്പെട്ട സംഭവം എന്നതിനേക്കാൾ സംഘടിതമായ ചില ഗൂഢ ലക്ഷ്യങ്ങളുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിവാഹത്തിലേക്ക് അവർ
ഇപ്പോഴെങ്കിലും ക്രിസ്ത്യാനികൾ അത് തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നത് വളരെ വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും ഇനി വരുന്ന ഒരു യുവതലമുറയ്ക്ക്. കാരണം ഇതുവരെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കെതിരെ ഒരക്ഷരവും മിണ്ടാതെയാണ് ക്രിസ്ത്യാനികൾ മുന്നോട്ട് പോയിരുന്നത്. പ്രാർത്ഥനയും സഹനവും മാത്രമായിരുന്നു. ഇപ്പോൾ ഇതാ അവർ ആശയപരമായ പ്രതികരണവും തുടങ്ങി. നല്ല സൂചന.
നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യങ്ങളും വിവാഹശേഷം അവർ നേരിടുന്ന അപകടകരമായിട്ടുള്ള ജീവിതാവസ്ഥയും ഈ സംശയത്തെ ഉറപ്പിച്ചു. ഇത്തരത്തിലുള്ള കേസുകളിൽ ഈ യുവാക്കൾക്ക് നിയമസംരക്ഷണം അടക്കം നൽകാനുള്ള സംഘടിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പലപ്പോഴും ഇരകളാക്കപ്പെടുന്ന പെൺകുട്ടികളെയും ഇരകളുടെ ബന്ധുക്കളെയും നിസ്സഹായാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. ഇതാണ് ഫാദർ ജോൺ പള്ളിക്കാവയിൽ ഇറക്കിയ പ്രസ്താവന
നമ്മൾ എത്രയോ പേരെ കണ്ടു, ഞാൻ തന്നെ എത്രയോ അധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിലേക്ക് മതം മാറി പ്രണയക്കുരുക്കിലകപ്പെട്ടു പോയ എത്രയോ പെൺകുട്ടികളോട് എസ് ഡി പി ഐ പോലെയുള്ള ആൾക്കാർ നിയമസഹായവുമായി രംഗത്ത് വരുന്നതും, ചിലപ്പോൾ അച്ഛൻ തലചുറ്റി വീണതായിട്ടൊക്കെ അഭിനയിക്കും കേട്ടോ, വീട് പോലെ അങ്ങനെയൊക്കെ പറയുന്ന ആതിരമാരെയും ചിത്രമാരെയും ശ്രുതിമാരെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ ഇവരുടെ കൈകളിൽ കിടന്ന് ഞെരിഞ്ഞമർന്നതിന്റെ വേദന ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് ഇനി ആരും ആ വലയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി അവർ അവർക്ക് തങ്ങൾക്ക് സംഭവിച്ച അനുഭവങ്ങൾ തുറന്നു പറയുന്നുണ്ടായിരുന്നു.
പറയുന്നത്. അങ്ങനെ പെൺകുട്ടികളെ ബോധപൂർവം വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം നടത്തിയ ശേഷം ഉപേക്ഷിക്കുന്ന ഒരു വിഭാഗം, സംഘടിതമായിട്ടുള്ള ഒരു വിഭാഗം, ഒരു ഗൂഢവിഭാഗം സമൂഹത്തിൽ ഉണ്ട്. അത് തങ്ങളുടെ പെൺകുട്ടികളെ ലക്ഷ്യമിടുന്നു. സീറോ മലബാർ സഭയിലെ പെൺകുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്നു. അത് അപകടകരമായ ഒരു വസ്തുതയാണ്. നൂറ് പെൺകുട്ടികൾ ഇത്തരത്തിൽ ഇരയായിട്ടുണ്ട് എന്നാണ് ഫാദർ ജോൺ പള്ളിക്കാവയിൽ പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. ഏതായാലും അത്തരമൊരു സെക്സ് ടെററിസം ഇന്ത്യ കേരളത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ
ഇവിടെ സീറോ മലബാർ സഭ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
ഇവിടെ ഏതു മതവും ഒരാൾക്ക് സ്വീകരിക്കാം, ആരെയും വിവാഹം കഴിക്കാം, പ്രായപൂർത്തിയാകണം, നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളൊക്കെ അംഗീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ വിവാഹപ്രായം കഴിയണം. ആരെയും വിവാഹം കഴിക്കാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, മതം നിരാകരിക്കാം, നമ്മൾ വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കാം, അതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ സംഘടിതരായ ഒരു വിഭാഗം ആൾക്കാർ കഠിനമായി പരിശ്രമിക്കുകയും ഈ കുട്ടികളെ മസ്തിഷ്ക പ്രക്ഷാളനത്തിനിരയാക്കുകയും ചെയ്തിട്ട് വീട്ടുകാരെ ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി കാണാൻ പ്രേരിപ്പിക്കുന്ന ആ രീതിയോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. ഒന്ന്. രണ്ട്, മതം മാറുക മാത്രമല്ല, കുറച്ചു നാൾ കഴിയുമ്പോൾ പാല് പുളിക്കുന്നത് പോലെ പുളിക്കുകയും പിന്നീട് അടുത്തത് അന്വേഷിച്ച് പോകുകയും ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി വീണ്ടും നിരാലംബയായി തീരുന്നു. വീട്ടുകാരുമില്ല, പ്രേമിച്ചു വന്നവരുമില്ലാത്ത ഒരവസ്ഥയിലെത്തിത്തീരുന്നു. അടുത്തത്, പെൺകുട്ടികളെ പ്രേമിച്ച് പ്രണയക്കുരുക്കിലകപ്പെടുത്തി ഗർഭിണിയാക്കി, അതല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒഴിവാക്കി, തീർന്നു കാര്യം. അതുമല്ലെങ്കിൽ ആ വീടുകളിലെ പെൺകുട്ടികൾ മാനസികമായി പീഡിപ്പിക്കപ്പെടുകയും പിന്നീട് കുറച്ച് ഗുളികയിലോ കുറച്ച് വിഷത്തിലോ ഒരു മുഴം കയറിലോ അങ്ങനെയൊക്കെ ജീവൻ ഒടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഒരുപാട് അനുഭവസ്ഥരായ ആൾക്കാർ അവരുടെ വേദനകൾ, അവർ പിന്നിട്ട കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടും നമ്മുടെ പെൺകുട്ടികളത് മനസ്സിലാക്കാതെ ഇപ്പോഴിതാ നമ്മുടെ സീറോ മലബാർ സഭ പറയുന്നത് നൂറ് പെൺകുട്ടികൾ, എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ ഇത്രയധികം ആൾക്കാർ മതം മാറിപ്പോയിട്ടും എന്തുകൊണ്ടാണ് ഇതൊന്നും ഒരു ചാനൽ ചർച്ചയാകാത്തത്? പബ്ലിക്കിലേക്ക് എന്തുകൊണ്ട് ഇതൊക്കെ എത്തിയിട്ടില്ല? അതായത് പബ്ലിക്കിൽ എന്തെത്തണം, ഏത് വാർത്തയാണ് വൈറലാകേണ്ടത്, ഇതെവിടെയൊക്കെ ചർച്ച ചെയ്യണം, ഏത് വാർത്തകൾ നിരാകരിക്കപ്പെടണം എന്ന് തീരുമാനിക്കുന്ന ഒരു മാഫിയ നമുക്ക് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ തിരിച്ചറിയുക. അപ്പോൾ അതൊരു പരിധിവരെ പരിഹരിക്കാൻ ഈ യൂട്യൂബ്, ഫേസ്ബുക്ക് ലൈവ് പോലെയുള്ള മീഡിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും തുടരട്ടെ യുദ്ധം. നന്ദി. ആശയപോരാട്ടം.